ഒരു ചെറിയ ഗ്രാമത്തിൽ ജോണിയും റോസയും അവരുടെ രണ്ട് മക്കളുമായി സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുകയായിരുന്നു. അവരുടെ ഹൃദയം ദൈവത്തിനുള്ള കൃതജ്ഞതയിൽ നിറഞ്ഞിരുന്നു. ഒരു ദിവസം മക്കൾ ചോദിച്ചു, അച്ഛാ, നമുക്ക് ഒത്തിരി സമ്പത്തില്ലെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ എപ്പോഴും ദൈവത്തിന് നന്ദി പറയുവാൻ കഴിയുന്നു? ജോണി മടിയില്ലാതെ പറഞ്ഞു, മക്കളെ, നമ്മെ ആശീർവദിക്കുവാനും അനുഗ്രഹിക്കുവാനും ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്മാനം. അതിനാൽ ഞാൻ എപ്പോഴും ദൈവത്തിന് നന്ദി പറയുന്നു. ഈ കഥയിൽ ദൈവത്തിൻ്റെ കൃപയ്ക്ക് നന്ദി പറയുന്ന ഒരു കുടുംബത്തെ നമുക്ക് കാണാം. പരിശുദ്ധ അമ്മയുടെ കുടുംബവും ഇതുപോലെയായിരുന്നു. അവളുടെ കൃതജ്ഞതയുടെയും സമർപ്പിതത്വത്തിൻ്റെയും പ്രതിഫലമായാണ് ഉണ്ണീശോ ഈ ലോകത്ത് ജനിച്ചത്. മറിയം ദൈവത്തിൻ്റെ വാക്കുകളിൽ ആത്മസംതൃപ്തി കണ്ടെത്തി. വിശുദ്ധ ജോസഫ് ദൈവത്തിൻ്റെ പദ്ധതിയിൽ സമർപ്പിതനായി ജീവിച്ചു. അവരോടൊപ്പം കൊച്ചു പ്രഭയുടെ രൂപത്തിൽ ഉണ്ണീശോയുടെ ജനനം ലോകത്തെ പ്രസാദഭരിതമാക്കി. കൃതജ്ഞതയുടെ ഉച്ചസ്ഥാനമാണ് മറിയവും ജോസഫും. ദൈവത്തിൻ്റെ ആഗ്രഹം സ്വീകരിച്ചതുകൊണ്ടാണ് ലോകം രക്ഷകനെ കണ്ടത്. ക്രിസ്മസ് ഒരു കുടുംബമായും സമൂഹമായും ദൈവത്തിന് നന്ദി പറയുവാനുള്ള അവസരമാണ്. നാം ഈ തിരുപ്പിറവിക്കാലത്ത് നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ ഉണ്ണീശോയുടെ സാന്നിധ്യം പൂർണ്ണമാക്കാൻ ശ്രമിക്കണം. ദൈവത്തിൻ്റെ കൃതജ്ഞതയിൽ വളരുന്ന ഓരോ കുടുംബവും സമൂഹവും ഒരു ചെറിയ ബേത്ലഹേമാണ്. ഉണ്ണീശോയുടെ തിരുപ്പിറവിയിലൂടെ ഈ അനുഗ്രഹം നമുക്കും നൽകപ്പെടുന്നുണ്ട്. നമുക്കിത് മനസ്സിലാക്കി ജീവിക്കാം. തിരുപ്പിറവിയുടെ എല്ലാ മംഗളങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു.